സംസ്ഥാനത്തെ റേഷൻ മസ്റ്ററിംഗ് പ്രതിസന്ധിക്ക് ഇനിയും പരിഹാരമായില്ല. മഞ്ഞക്കാർഡുകളുടെ മസ്റ്ററിംഗ് പുനരാരംഭിച്ചെങ്കിലും പലതവണ ശ്രമിക്കുമ്പോഴാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാനാകുന്നത്. ആലപ്പുഴയിൽ മഞ്ഞക്കാർഡുകാർക്കും മസ്റ്ററിംഗ് നടത്താനാവുന്നില്ല. ക്രമീകരണം മനസ്സിലാക്കാതെ പിങ്ക് കാർഡ് ഉടമകളും റേഷൻ കടകളിൽ എത്തുന്നുണ്ട്. സാങ്കേതിക പ്രശ്നം അതിവേഗം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് റേഷൻ വ്യാപാരികളുടെ കോർഡിനേഷൻ കമ്മിറ്റി ഇന്ന് ഭക്ഷ്യമന്ത്രിയെ കാണും. ആലപ്പുഴയിൽ നിന്ന് ആർ ഷിജിത്ത്. ഷിജിത്ത്, മസ്റ്ററിംഗ് ഇന്ന് നടക്കുന്നില്ല എന്നാണോ അതോ ബുദ്ധിമുട്ടോടുകൂടി നടക്കുന്നുണ്ടെന്നാണോ?
നികേഷ്, ഞാൻ നിൽക്കുന്നത് ആലപ്പുഴ കല്ലുപാലത്തിനടുത്ത് ചുങ്കത്തുള്ള ഒരു റേഷൻ കടയിലാണ്. ഇവിടെ ഇന്ന് രാവിലെ മുതൽ മഞ്ഞക്കാർഡിന്റെ മസ്റ്ററിങ്ങിന് ശ്രമം നടത്തിയിട്ട് ആകെ ഇന്ന് വന്നതിൽ ഒരൊറ്റ കാർഡിന്റെ മസ്റ്ററിംഗ് മാത്രമാണ് പൂർത്തിയായിട്ടുള്ളത്. കാരണം അത്രയ്ക്ക് ഇത് വലിയ ബുദ്ധിമുട്ടാണ് ഈ പോസ്റ്റ് മെഷീനിന്റെ സാങ്കേതിക തകരാറ് മൂലം നേരിടുന്നത്. ഇന്ന് മസ്റ്ററിങ്ങിന് ആളുകൾ വന്നിരുന്ന മഞ്ഞക്കാർഡ്
വന്നിരുന്നു. വന്നിട്ട് പിന്നെ ഈ സെർവർ എന്തോ പ്രശ്നമെന്ന് പറഞ്ഞ് പിന്നെ അത് കണക്റ്റായി പോവുകയാണ്. പിന്നെ കൈവെക്കാന്ന് പറഞ്ഞ് പോവുകയാണ്. എന്താണെന്ന് അറിയത്തില്ല. രണ്ടോ മൂന്നോ പേരെ മാത്രമേ മഞ്ഞക്കാർഡ് അടിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുള്ളൂ.
ഇടയ്ക്ക് നടക്കുന്നുണ്ടല്ലേ?
ഒരു 5 മിനിറ്റ് മുമ്പ് ഒരാൾക്ക് ശരിയായി. ഇത്രയും നേരം അടിച്ചിട്ട് ഒരാളുടെ ശരിയായിട്ടുണ്ട് മഞ്ഞക്കാർഡ്.
ഇന്ന് എത്ര കാർഡുകാർ വന്നു?
ഇന്നൊരു 10-12 കാർഡ് വരെ മഞ്ഞക്കാർഡുകൾ വന്നിട്ടുണ്ട്.
ഒരെണ്ണമാണ് ശരിയായത്.
ഒരാളുടെ മാത്രമേ അടിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുള്ളൂ.
അപ്പൊ ഇതെന്താ നിങ്ങൾ ചോദിക്കുമ്പം അവിടെ ഈ സബ് ഓഫീസറൊക്കെ ബന്ധപ്പെടുമ്പോൾ എന്താ പറയുന്നത്?
സർവ പ്രശ്നം ഉടനെ പരിഹരിക്കപ്പെടുന്നൊക്കെ പറയുന്നത്. ഇന്നലെ ഇത് തന്നെയായിരുന്നു. ആൾക്കാരൊന്നും വഴക്കുണ്ടാക്കാനൊക്കെയാണ്. ഇന്നലെ നമ്മുടെ നല്ല വാക്കുകൊണ്ടാണ് ഞങ്ങൾ വിളിച്ച് പോയിരുന്നത്. നമ്മൾ ഇടിച്ചതിനെപ്പണി ഇടിച്ചെന്ന് കരുതിയാൽ മതി. അതൊക്കെ നമ്മുടെ അവസ്ഥ.
ആളുകൾ ജോലിയൊക്കെ മെനക്കെടുത്തി വരികയല്ലേ?
ഒരുപാട് പേര് വരും. നേരത്തെ വളരെ സ്ത്രീ വള്ളത്തെ വന്നാണ്, അത് ബോട്ടിൽ വന്നിട്ട് അവർ ആട്ടോക്കാരാണ് വഴക്കിട്ടാ പോയത്. അവർക്ക് പൈസ കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് അവർ വെച്ച് വെച്ച് സ്വല്പം നിൽക്കേണ്ടി വന്നു. കൈവച്ച് വെയിറ്റിംഗ് ചാർജ് കൊടുക്കാൻ വലിയ ബഹളമായിരുന്നു. അവരങ്ങ് പിന്നെ പോയി. അവസ്ഥ ഇതാണ്. സർവർ വലിയ പ്രശ്നം ഇതുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേ സർവർ ഇല്ലാത്ത കാരണം വളരെ ബുദ്ധിമുട്ടുണ്ട്. വളരെ.
നികേഷ്, ഇതാണ് ഇപ്പോൾ ചുങ്കത്തെ റേഷൻ കടയിലെ അവസ്ഥ. ആളുകൾ ധാരാളമായി വരുന്നുണ്ട്. പക്ഷേ ഇന്ന് 12ഓളം കാർഡുകൾ മസ്റ്ററിംഗ് നടത്താനായി ശ്രമിച്ചെങ്കിലും ആകെ ഒറ്റ റേഷൻ കാർഡിന്റെ മസ്റ്ററിംഗ് മാത്രമാണ് നടന്നത്. സാങ്കേതിക തകരാറ് മൂലം ഇത് നടക്കുന്നില്ല. ഇ പോസ്റ്റ് മെഷീന്റെ സാങ്കേതിക തകരാറാണ് ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നമായി ചൂണ്ടിക്കാണിക്കുന്നത്. ആളുകൾക്ക് ഇതുമൂലം ഈ റേഷൻ കടക്കാർക്കും ബുദ്ധിമുട്ടാണ്. ആളുകൾ വന്ന് ഇത് നടക്കാത്തപ്പോൾ അവർ ജോലിയും മറ്റും, ഇവിടെ ആലപ്പുഴയാണെങ്കിൽ കൊയ്ത്ത് സമയമാണ്, ആളുകൾക്ക് മറ്റ് ജോലിയൊക്കെയുള്ള സമയമാണ്. അപ്പോൾ ഈ ജോലി മെനക്കെടുത്തിയാണ് ആളുകൾ ഈ മസ്റ്ററിങ്ങിന് വരുന്നത്. വരുമ്പോൾ ഇത് നടക്കാതെ വരുമ്പോൾ ഈ റേഷൻ കടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഇതാണ്. അവർ ആളുകൾ നേരത്തെ ഈ റേഷൻ കട ഉടമ പറഞ്ഞതുപോലെ ആളുകളെ നല്ല വാക്ക് പറഞ്ഞ് തിരിച്ചയക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഇപ്പോൾ റേഷൻ കട ഉടമകളാണ്.
ആർ ഷിജിത്താണ് വിശദാംശങ്ങൾ നൽകുന്നത്. ഇന്ന് മഞ്ഞക്കാർഡിൻ്റെ മസ്റ്ററിംഗ് ആണ് നടക്കേണ്ടത്. പിങ്ക് കാർഡുകാർ വന്ന് തിരിച്ചു പോകുന്നുണ്ട്. പക്ഷേ പിങ്കുകാരോട് ഇന്ന് വരരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേസമയം തന്നെ മഞ്ഞക്കാർഡിൻ്റെ മസ്റ്ററിംഗ് പൂർത്തിയാകുന്നില്ല. 12 പേര് വന്നതിൽ ഒരാളുടെ മസ്റ്ററിംഗ് മാത്രമാണ് ഇന്ന് നിർവഹിക്കാൻ കഴിഞ്ഞത് എന്നാണ് റേഷൻ കടയോട് പറയുന്നത്. സാങ്കേതിക തകരാറ്, ഈ പോസ്റ്റ് മെഷീൻ്റെ സാങ്കേതിക തകരാറെന്നാണ് പൊതുവെ പറയുന്നത്. അത് ഇന്നും ആവർത്തിക്കുകയാണ്. എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് ഭക്ഷ്യമന്ത്രിയോട് ഇന്നലെ തന്നെ നമ്മൾ ചോദിച്ചതാണ്. ശരിയാവും ശരിയാവും എന്നുള്ളതാണ് മറുപടി.